കേരള ഗവൺമെന്റ് ഹോസ്പിറ്റൽ ഡെവലപ്മെന്റ് സൊസൈറ്റി എംപ്ലോയീസ് യൂണിയൻ സംസ്ഥാന സമ്മേളനം ജൂലൈ ഇരുപത്തിയൊൻപതിന് ചേർത്തലയിൽ നടക്കും.
കേരള ഗവൺമെന്റ് ഹോസ്പിറ്റൽ ഡെവലപ്മെന്റ് സൊസൈറ്റി എംപ്ലോയീസ് യൂണിയൻ C I ടിയുവിൻ്റെ പതിമൂന്നാമത് സംസ്ഥാന സമ്മേളനം ജൂൺ ഇരുപത്തൊമ്പത് ഞായറാഴ്ച ചേർത്തലയിൽ വെച്ചാണ് നടക്കുന്നത്. സി ഐ ടിയുവിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയും ദേശീയ നേതാവുമായ സഖാവ് എളമരം കരീമാണ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തത്. നമ്മുടെ ചേർത്തലയിലെ മനോരമ കവലയിലെ വി ടി എ എം ഹാളിലാണ് സമ്മേളനം നടക്കുന്നത്. പ്രതിനിധി സമ്മേളനം മാത്രമാണ് നടക്കുന്നത്. യൂണിയൻ്റെ സംസ്ഥാന പ്രസിഡന്റ് സഖാവ് A Pradeep Kumar X M L A അധ്യക്ഷത വഹിക്കുന്നതാണ് സമ്മേളനത്തിൽ. സർക്കാർ ആശുപത്രികളിലെ വിവിധ താൽക്കാലിക ജീവനക്കാരുടെ, അതായത് എച്ച് ഡി സി ഡെവലപ്മെൻറ്റ് സൊസൈറ്റിയുടെ ഭാഗമായി പ്രവർത്തിക്കുന്ന ജീവനക്കാർ, തൊഴിലാളികളൊക്കെയാണ് ഈ സംഘടനയിൽ ചേർന്നിട്ടുള്ളത്. ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന എൺപത് ശതമാനം തൊഴിലാളികളെ പ്രതിനിധീകരിക്കുന്ന സംഘടനയാണ് H D C employees union C I T. കേരളത്തിലെ പതിനാല് ജില്ലകളിലും ഇതിൻ്റെ ഭാഗമായി ജില്ലാ സമ്മേളനങ്ങൾ പൂർത്തീകരിച്ച് അവിടെ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ടു വരുന്ന പ്രതിനിധികളാണ് പങ്കെടുക്കുന്ന സമ്മേളനത്തിൽ മുന്നൂറ്റി പത്ത് പ്രതിനിധികൾ പങ്കെടുക്കുമെന്നാണ് ഇതുവരെ കണക്കാക്കിയിട്ടുള്ളത്. തൊഴിലാളികളെ പിരിച്ചുവിടുന്ന നടപടികൾ അവസാനിപ്പിക്കുക, ശമ്പള പരിഷ്കരണം അടിയന്തരമായി നടപ്പിലാക്കുക, ജീവനക്കാർക്ക് E S I, P F, gratuity, uniform, risk allowance അനുവദിക്കുക, ഗ്രേഡ് സിസ്റ്റം അവസാനിപ്പിക്കുക തുടങ്ങിയിട്ടുള്ള ആവശ്യങ്ങൾ മുൻനിർത്തി തുടർന്നും പ്രക്ഷോഭങ്ങൾ നടത്തുന്നതിന് ഈ സമ്മേളനം രൂപം നൽകും. സമ്മേളനത്തിൻ്റെ വിജയത്തിനായി കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി പ്രവർത്തിച്ചു വരികയാണ് സ്വാഗത സംഘം. അഡ്വക്കേറ്റ് കെ പ്രസാദ് ചെയർമാനും സഖാവ് പി ഷാജിമോഹൻ ജനറൽ കൺവീനറുമായിട്ടുള്ള സ്വാ സംഘാടക സമിതിയാണ് ഇതിൻ്റെ വിജയത്തിനായി പ്രവർത്തിക്കുന്നത്.
കേരള ഗവൺമെന്റ് ഹോസ്പിറ്റൽ ഡെവലപ്പ്‌മെന്റ് സൊസൈറ്റി എംപ്ലോയീസ് യൂണിയൻ സംസ്ഥാന സമ്മേളനം ജൂലൈ ഇരുപത്തിയൊൻപതിന് ചേർത്തലയിൽ നടക്കും. ഞായറാഴ്ച രാവിലെ പത്തിന് സി ഐ ടി യു സംസ്ഥാന ജനറൽ സെക്രട്ടറി എളമരം കരീം സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. മുന്നൂറ്റി പത്ത് പ്രതിനിധികൾ സമ്മേളനത്തിൽ പങ്കെടുക്കും. തൊഴിലാളികളെ പിരിച്ചുവിടുന്ന നടപടി അവസാനിപ്പിക്കുക, ശമ്പള പരിഷ്കരണം ഉടൻ നടപ്പാക്കുക, ജീവനക്കാർക്ക് E S I, P F, gratuity, uniform തുടങ്ങിയവ അനുവദിക്കുക എന്നിവയാണ് സംസ്ഥാന സമ്മേളനം ഉന്നയിക്കുന്ന പ്രധാന ആവശ്യങ്ങൾ.
എല്ലാ സ്ഥലങ്ങളിലും ശക്തമായ സമരം ആരംഭിച്ചിരിക്കുകയാണ്. ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽ ഞങ്ങളിത് പെടുത്തി. ആ, നല്ല ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. അവസാന വട്ട ചർച്ച ആ, ജൂലൈ മാസം പത്താം തീയതി നടത്തണം എന്നിങ്ങനെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും ഈ സംഘടനയിലെ അംഗങ്ങളായിട്ടുള്ള ആ, വളരെ തുച്ഛമായി വേതനം മേടിക്കുന്നവരാണ്. ഒരു നല്ല മാറ്റം ഉണ്ടാകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. നമ്മുടെ ഈ പതിമൂന്നാം സംസ്ഥാന സമ്മേളനം ആ കാര്യങ്ങളാകെ വിശദമായി ചർച്ച ചെയ്ത് ആ, നല്ലൊരു തീരുമാനത്തിലേക്ക് പോകും എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു പ്രതീക്ഷ. ഏകദേശം മുന്നൂറ്റി പത്ത് ജീവനക്കാർ വിവിധ കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട് വന്നിരിക്കുന്നവരാണ്. തലേ ദിവസം ഇവിടെ ക്യാമ്പ് ചെയ്ത് സമ്മേളനം വളരെ ഭംഗിയായി നടത്താൻ എല്ലാവരുടെയും സഹായ സഹകരണങ്ങളുണ്ടാകണമെന്ന്.